അനുഭവിക്കാൻ സാധിക്കും. ഭാഗവതം ഒട്ടുമിക്ക പുരാണങ്ങളെയും പോലെ സൂതശൗനക സംവാദ രൂപത്തിലാണ് ആരംഭിക്കുന്നത്. സൂതശൗനക സംവാദം. സൂതൻ പറയുക, ശൗനകാദി ഋഷീശ്വരന്മാർ കേൾക്കുക. ശൗനകൻ എന്ന് പറഞ്ഞ അർത്ഥം ശുനകൻ്റെ മകൻ എന്നാ. എന്താണ് ശുനകൻ എന്ന് പറഞ്ഞാൽ നായ എന്നർത്ഥം. ശൗനകൻ എന്ന് പറയുമ്പോൾ നായയുടെ മകൻ എന്നാണ് അർത്ഥം. അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന നല്ലൊരു വാക്കാണത്. സാധാരണ നമുക്ക് തോന്നും ഇത് മോശമല്ലേ എന്ന്. എന്ത് മോശം? അതാണ് സംസ്കൃതത്തിൻ്റെ പ്രത്യേകത. സംസ്കൃതത്തിലിപ്പോൾ ആ പേര് ശൗനക നമ്മളെ വിളിച്ചാൽ നമുക്കൊരു അന്തസ്സായിട്ട് തോന്നുള്ളൂ, അത് നന്നായി അദ്ദേഹം. കാരണം ശൗനക മഹർഷിയാണേ, മഹർഷിയുടെ പേര് വിളിച്ചെന്ന് തോന്നുള്ളൂ. പക്ഷെ മലയാളത്തിൽ വിളിച്ചാൽ കഷ്ടാവും ചെയ്യും. അത് സംസ്കൃതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ചീത്ത വാക്കില്ല, എന്ത് വിളിച്ചാലും അത് കേമത്താ ആണ്, അങ്ങനെയാവുള്ളൂ. മോശം വാക്ക് പറയാൻ സാധിക്കില്ല. അത് നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം, അല്ലെങ്കിൽ മലയാളം എടുക്കാം, അങ്ങനെ മറ്റ് ഭാഷകളെ സ്വീകരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഈ പേര് വരാൻ കാരണം എന്നാണ്. ശൗനകൻ എന്ന് പറഞ്ഞാൽ ശുനകൻ. ശുനകൻ ഈ പേര് വരാൻ കാരണം ശുനകൻ എന്ന് പറഞ്ഞാൽ ശം അന്വേഷിക്കുന്നവനാണെന്നാണ്. ശം എന്ന് പറഞ്ഞാൽ മംഗളം. നായയുടെ സ്വഭാവം നല്ലതിങ്ങനെ ഉണ്ടോ നോക്കും, വാസനിച്ച് വാസനിച്ച് ഇങ്ങനെ നടക്കുന്നവനാണ്. അതുകൊണ്ടാണ് ആ പേര് വരാൻ കാരണം. ശരിക്കും പറഞ്ഞാൽ ഈ പേര് നമുക്കും ചേരും ആണ്. കാരണം നമ്മളും അന്വേഷിക്കണത് എന്താ? എന്താ അന്വേഷിക്കും? ദുഃഖം അന്വേഷിക്കുക ആണോ? അല്ലല്ല. എന്താ അന്വേഷിക്കണോ? ഒന്ന് സ്വൈര്യമായിട്ടിരിക്കാൻ പറ്റുമോ? കേട്ടു നോക്കുക, കുറച്ചു നേരം കേട്ടു നോക്കാം, വലിയ സുഖമൊന്നുമില്ല കേട്ടോ. അതാണ് നമ്മൾ അന്വേഷിക്കുകയാണ്. സുഖമുണ്ടോ സുഖമുണ്ടോ നോക്കൂ. ചാനൽ മാറ്റണത് എന്തുകൊണ്ടാ നോക്കുകയാണ്. മൊബൈൽ സ്ക്രോൾ ചെയ്യണത് എന്തുകൊണ്ടാ? എവിടെ സുഖം എവിടെ സുഖം എന്ന് വാസനി നോക്കുകയാണേ. കുറേ കഴിച്ചു നോക്കി, തൊട്ട് നോക്കി, കണ്ടു നോക്കി, കേട്ട് നോക്കി, എന്നിട്ടെന്തില്ല, എന്നിട്ടൊന്നും അങ്ങോട്ട്. ആ അങ്ങനെ ശൗനകാദികൾ അവസാനം എവിടെ എത്തി? ഭാഗവത്തിൻ്റെ മുന്നിലെത്തി. ആ നമ്മളെപ്പോലെ എത്തി അവസാനം. അവിടെയാണ് ഇരിക്കുന്നത് സുഖം. പക്ഷെ ഇത്രയും കാലം വെറുതെ അങ്ങനെ പല വഴിക്കും പോയി കളഞ്ഞു. അപ്പോൾ ആലോചിക്കും കുറച്ച് മുന്നേ കേൾക്കേണ്ടതായിരുന്നു എന്നാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇപ്പം ബോധ്യപ്പെട്ടുമല്ലോ, ഇനി നോക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം ശൗനകാദികൾ എന്ന് പറഞ്ഞാൽ പുറമേ ഒന്നല്ല, നമ്മൾ തന്നെ. ശൗനകൻ എന്നല്ല, ശൗനകാദികൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ. ഈ ശൗനകാദികൾ യാഗം ചെയ്യാണ്. യാഗം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യണത് തന്നെയാണ് കേട്ടോ. എന്തൊക്കെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് അതൊക്കെ തന്നെ യാഗമായിട്ട് പറഞ്ഞത്. എന്തെല്ലാം കർമ്മങ്ങൾ, ഓരോരുത്തരും ഓരോ ജോലി, എല്ലാവർക്കും ഒരു ജോലിയാണോ? അല്ലല്ല. ചിലർ പഠിപ്പിക്കുന്നു, ചിലർ ഓഫീസിൽ പോകുന്നു, പലരും പല പല ഉദ്യോഗം, പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. ലക്ഷ്യം ഒന്നാണ്, എന്ത്? സുഖാവണം. എന്താണ് സുഖാവണം? ആവണുണ്ടോ ഉള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ ലക്ഷ്യം ആഗ്രഹം സുഖാവണം എന്നാണ്. അതന്നെയാണ് എന്ത് യാഗം. എത്ര കാലമായി ചെയ്യാൻ തുടങ്ങിയിട്ട്? സഹസ്ര സമമാസത. എത്ര കാലമായി? ആയിരം. ആയിരം എന്നല്ല, ആയിരക്കണക്കിന് എന്നാണ്. കണക്ക് പറയാൻ പറയാൻ പറ്റില്ല. ചിലർ പറയും ആയിരം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് അധികമായല്ലോ, ഇത്രയൊക്കെ ആയുസുണ്ടോ, നൂറ് വർഷമല്ലേ നമ്മൾ ഏറി വന്നാൽ ജീവിക്കുള്ളൂ, പിന്നെന്താ അങ്ങനെ പറഞ്ഞത്? അതിപ്പോൾ ഈ ജന്മം അല്ലേ, എത്ര ജന്മങ്ങളായെന്ന് ആർക്കറിയാം? ആ ജന്മങ്ങളിലൊക്കെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കഷ്ടപ്പെട്ടു, എന്നിട്ടിപ്പം കിട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഠിക്കില്ലല്ലോ. നമ്മൾ ജനിക്കുന്നുണ്ടെങ്കിൽ അർത്ഥം എന്താ? എന്തോ എവിടെയോ പ്രശ്നമുണ്ടെന്നാണ് അർത്ഥം എന്നാണ്. അല്ലെങ്കിൽ ജനിക്കില്ല. എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ പല കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നിട്ടും എന്ത് വരുന്നില്ല, അകത്തും പോകാം പുറത്തും പോകാം, കർമ്മഠന്മാരായിട്ട് കഴിയുകയാണ്.
അങ്ങനെ ധാരാളം കർമ്മങ്ങൾ ചെയ്ത് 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 ആ കൂട്ടത്തിൽ സൽക്കർമ്മങ്ങൾ കുറച്ചധികം ചെയ്യാൻ തുടങ്ങിയാൽ മെല്ലെ മെല്ലെ ഏതിലേക്ക് ശ്രദ്ധ വരും? ഈശ്വര വിഷയങ്ങളിലേക്ക് ശ്രദ്ധ വന്ന് എപ്പോഴെങ്കിലും ഭാഗവത്തിൻ്റെ മുന്നിൽ എത്തിപ്പെടും. അങ്ങനെ ഒരിക്കൽ ശൗനകാദി ഋഷീശ്വരന്മാരും എത്തിപ്പെട്ടു. അവിടെ സൂതൻ എന്ന പൗരാണികനുണ്ട്. വ്യാസരുടെ ശിഷ്യനാണ്, ശാസ്ത്രങ്ങളൊക്കെ അറിയുന്ന ആളാണ്. ഉഗ്രശ്രവസാണ് ഇവിടെ സൂതൻ. അയാളുടെ അച്ഛൻ്റെ പേര് രോമഹർഷണൻ. എന്താ പേര്? രോമഹർഷണൻ. ശരിക്കും പേര് വേറെന്തോ ആണെന്നാണ് പറയണത്, പക്ഷെ അറിയപ്പെട്ടത് ഈ പേരിലാണ്. എന്താ ഈ പേര് വരാൻ കാരണം? അദ്ദേഹം കഥ പറയുന്ന സമയത്ത് കേൾവിക്കാർക്ക് രോമാഞ്ചം ഉണ്ടാവും. അങ്ങനെ ജനങ്ങളിട്ട പേരാണെന്ത്? രോമാഞ്ചം ഉണ്ടാക്കുന്നവൻ എന്നാണ്. രോമാണി ഹർഷയാൻ ചക്രേ എന്നാണ്. കാരണം അദ്ദേഹം കഥ പറയുമ്പം കേൾവിക്കാർക്ക് ആനന്ദ കണ്ണീര് വരികയാണ്, കേൾവിക്കാർക്ക് അത് അനുഭവത്തിൽ വരികയാണ്. അങ്ങനെ കഥ പറയാൻ ശേഷിയുള്ള ആളാണ് ആര്? രോമഹർഷണൻ. അയാളുടെ മകനാണ് ഇവിടെ സൂതൻ. അച്ഛൻ്റെ കഴിവൊക്കെ മകനും കുറേശ്ശൊക്കെ, മുഴുവനില്ലെങ്കിലും കുറേശ്ശൊക്കെ കിട്ടില്ലേ? ആ, അതങ്ങനെയല്ല, മുഴുവൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് ഉഗ്രശ്രവസ് എന്നാണ്. നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കുന്നവൻ എന്നർത്ഥം. ശ്രദ്ധിച്ച് കേൾക്കുന്ന ആൾക്ക് മാത്രമേ വേണ്ടതുപോലെ പറയാൻ പറ്റുള്ളൂ എന്നാണ്. നമ്മളിപ്പോൾ ശ്രദ്ധിച്ചാണോ കേട്ടതെന്നറിയാൻ ഇന്ന് വീട്ടിൽ പോയിട്ടൊന്ന് പറയാൻ ശ്രമിച്ചാൽ മതി. എന്താണ്? ഒന്ന് മൊബൈലെടുത്തൊന്ന് റെക്കോർഡ് എന്ന് കേട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുക. എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഉണ്ടാവും. ഇവിടെ മുക്കാൽ മണിക്കൂർ പറഞ്ഞു, എന്നാലും നമ്മൾ പറയുമ്പം മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് അത് മുഴുവൻ ഓർത്ത് വെക്കാൻ സാധിക്കണമെങ്കിൽ എന്നാണ്. അത്രയ്ക്ക് ശ്രദ്ധ വേണ്ടേ എന്നാണ്. അപ്പം ശ്രദ്ധിച്ച് കേൾക്കുന്നവനാണ് എന്ന് മാത്രമല്ല, ഉഗ്രൻ എന്ന് പറഞ്ഞാൽ നരസിംഹമൂർത്തിയുടെ ഒരു പേരായിട്ട് പറയും. അതാണ് ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോ മുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. നരസിംഹമൂർത്തിയെ ഉപാസിക്കുന്നവനാണ് എന്നൊരർത്ഥം. അങ്ങനെ ഉപാസിക്കുന്നവർക്ക് പറയാനുള്ള ശക്തി കുറച്ചധികം കൂടുന്നതാണ്. അതുകൊണ്ട് കഥ പറയണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആരെ ആശ്രയിക്കണം? നരസിംഹമൂർത്തിയെ ആശ്രയിക്കണം എന്ന് പറയും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉഗ്രശ്രവസ് എന്ന പേര്. അദ്ദേഹം അവിടെ ഉണ്ട്, സുതപൗരാണികൻ അവിടെ ഉണ്ട്. പക്ഷേ ഇത്രയും കാലം അവിടേക്ക് പോകാൻ ആർക്ക് തോന്നിയില്ല? ഒരുമിച്ച കാപ്പി കൂടിയൊക്കെ എന്നൊന്ന് ചോദിച്ചൂടെ, തോന്നിയില്ല എന്നാണ്. അത് തോന്നില്ല, സമയാവണ്ടേ അതാണ്. ഒരിക്കൽ അവർക്കെന്ത് തോന്നി? അല്ല, എല്ലാ നിശ്ചല സൂതപൗരാണികനും ഇവിടെ ഉണ്ടല്ലോ, നമുക്കതൊക്കെ തൽക്കാലം നിർത്തിയിട്ട് ഒന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാലോ എന്ന് അദ്ദേഹം ഈ ശൗനകാദി ഋഷീശ്വരന്മാർക്ക് തോന്നി. അവരവരുടെ യാഗമൊന്ന് നിർത്തി. ആ ഇടവേള സമയത്ത് സൂതൻ്റെ അടുത്ത് വന്ന് തൊഴുതു നമസ്കരിച്ചു. എന്നിട്ട് ചോദിച്ചു, ശ്രേയസാം യദ് ഭവേത് ശ്രേയഃ പാവനാനാം ച പാവനം. എന്താണ് ഏറ്റവും വലിയ ശ്രേയസ് ആണ്? ഏറ്റവും വലിയ ശ്രേയസ് എന്താണ്? ഉപനിഷത്തിലൊക്കെ കാണാം ശ്രേയസ് പ്രേയസ് രണ്ടെണ്ണം. നമുക്ക് പ്രേയസ് മാത്രമേ അറിയുള്ളൂ, പക്ഷെ നമ്മളതിനെ ശ്രേയസ് എന്ന് വിളിക്കും, ഇത്രയേ ഉള്ളൂ. ഭൗതികമായിട്ടുള്ള നേട്ടമാണ് പ്രേയസ്. അതുകൊണ്ട് കാര്യമില്ല. കാര്യമുണ്ടോ? എപ്പോഴും സുന്ദരനായിട്ടിരുന്നുകൊണ്ട് കാര്യമുണ്ടോ? കയ്യിൽ കാശുള്ളതുകൊണ്ട് കാര്യമുണ്ടോ? മരിക്കാണ്ടിരുന്നുകൊണ്ട് കാര്യമുണ്ടോ? മരിക്കാണ്ടിരിക്കുകയാണ്, എല്ലാ അസുഖവും ഉണ്ടോ, ഒന്നും വയ്യ, ശ്വാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി, പതിനെട്ടാം വയസ്സ് കടന്നതാ. എന്ത് കാര്യം? മരിക്കുക ഭേദം, എന്തെങ്കിലും ഭേദം. അതുകൊണ്ട് കാര്യമില്ല. സ്വസ്ഥത വേണ്ടേ? അതാണ് ശ്രേയസ്. ആണ്.
ആത്മീയമായിട്ടുള്ള ജ്ഞാനം, അതാണ് ശ്രേയസ്. കൃതാർത്ഥത ആണ് തൃപ്തി, അതാണ് ശ്രേയസ്. ഇവിടെ ചോദിക്കുകയാണ്, എന്താണ് ഏറ്റവും വലിയ ശ്രേയസ്? നമ്മൾ സ്വയം ചിന്തിക്കുക, ഈ ചോദ്യം നമുക്കും ഇല്ലേ? ഉണ്ടല്ലോ. എന്തെല്ലാം നേടി, പക്ഷെ തൃപ്തിയില്ലല്ലോ. എന്തുകൊണ്ടാണ് പൂർണ്ണമായിട്ടൊരു തൃപ്തിയും സന്തോഷവും ഉണ്ടാവാത്തത്? അതന്നെയാണ് ഇവരുടെയും ചോദ്യം. എന്താണ് ഏറ്റവും വലിയ ശ്രേയസ്? കല്യാണം കഴിക്കലാണോ? കുട്ടികളുണ്ടാവലാണോ? സ്വത്ത് സമ്പാദിക്കലാണോ? ശ്രേയസാം യദ് ഭവേത് ശ്രേയഃ പാവനാനാം ച പാവനം. അതിനുള്ള ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ കിട്ടലാണ് ഏറ്റവും വലിയ ശ്രേയസ്. അതിനുള്ള വഴി എന്താണ്? ശാസ്ത്രം പഠിക്കുക. ധാരാളം പുരാണങ്ങളുണ്ട്, ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, ഇത് കലികാല